കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ആരോഗ്യ മാളായ മെഡിമാളിൻ്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് മലപ്പുറത്തും പ്രവർത്തനം തുടങ്ങി. മലപ്പുറം കോട്ടപ്പടി ബൈപ്പാസ് റോഡിൽ ആരംഭിച്ച സ്ഥാപനം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ചു. ആരോഗ്യമേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന മെഡിമാൾ എന്ന ആശയത്തിലൂടെ കേരളത്തിലെ ആരോഗ്യരംഗത്തെ പ്രമുഖ ബ്രാൻഡുകളുടെ സമന്വയമാണ് നടക്കുന്നത്. അലോപ്പതി, ആയുർവേദം, ഹോമിയോപ്പതി, യുനാനി എന്നീ വിഭാഗങ്ങളിലെ പ്രശസ്തരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ചികിത്സയും മെഡിമാളിൽ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ പി ഉബൈദുള്ള എം എൽ എ, മുനിസിപ്പൽ chairman Mujeeb Kaderi, Firoz Kunnumparambil, social media fame Anfal safari, Shah Jahan Shah, Shafna, Fida Safwan, Medimall ഡയറക്ടർമാരായ ഡോ ഫവാസ് റഹീം, ഫസലുറഹ്മാൻ, കെ പി ഹംസ, മാർക്കറ്റിംഗ് മേധാവി സിയാദ് നരിക്കോടൻ തുടങ്ങി സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും സംബന്ധിച്ചു. ഈ ഔട്ട്ലെറ്റിന് പുറമെ കണ്ണൂർ താനയിലും കോഴിക്കോട് പേരാമ്പ്രയിലും മലപ്പുറം നിലമ്പൂരിലും സമീപഭാവിയിൽ മെഡിമാൾ പ്രവർത്തനം ആരംഭിക്കും.